നല്ല രീതിയിൽ കേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദാ ഇങ്ങനെ വരുന്നത് എന്ത് കഷ്ടമല്ലേ. എനിക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട് കേട്ടോ. നമ്മുടെ പൈപ്പിംഗ് ബാഗിന്റെ അറ്റം കട്ട് ചെയ്യുമ്പോൾ കുറച്ചിറക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന് പിന്നിൽ വലിയൊരു സ്റ്റോറിയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസം മുമ്പേ തന്നെ കേക്കിന് എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പെങ്ങളുടെ മോന്റെ ബർത്ത്ഡേ ഒക്കെ വരുന്ന സമയത്ത് മാമന്മാർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ടെൻഷൻ വരുന്നത്. അപ്പോൾ അവരുടെ ഇഷ്ടപ്രകാരം എങ്ങനെ അവരെ സന്തോഷിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് ഈ മാമന്മാർ നടക്കുന്നത്. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് രാജേഷ് ആയിരുന്നു കേട്ടോ. രാജേഷിന്റെ സിസ്റ്ററിന്റെ മോന്റെ ബർത്ത്ഡേക്ക് വേണ്ടി തന്നൊരു ഓർഡറായിരുന്നു. ഒരു മാസം മുമ്പേ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒരു ജെ സി ബി വാങ്ങി വെക്കണേ, അവന് ജെ സി ബി ആണ് ഇഷ്ടം എന്ന്. അപ്പോൾ അന്ന് മുതലേ നമ്മൾ ജെ സി ബിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു. പണ്ടൊക്കെ നമുക്ക് ചെറിയ ജെ സി ബി കിട്ടുമായിരുന്നു കേക്കിനൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പിൽ. പക്ഷേ ഇപ്പം ആ ഒരു സംഭവം കിട്ടാനേ ഇല്ല. ഈ ഒരു ജെ സി ബിക്ക് വേണ്ടി ഞാൻ എത്ര കട കയറി ഇറങ്ങിയെന്ന് എനിക്ക് പോലും അറിയില്ല. അവസാനം ഒരു ചെറിയ ഷോപ്പിൽ ചെന്നപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ജെ സി ബി കിട്ടിയപ്പോഴാട്ടോ സത്യം പറഞ്ഞാൽ സമാധാനമായത്. ഇടയ്ക്കിടയ്ക്ക് രാജേഷ് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എടി ജെ സി ബിയുടെ കാര്യം എന്തെങ്കിലും ആയോ, കിട്ടിയോ, എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ജെ സി ബി കിട്ടിയെന്നുള്ള സന്തോഷ വാർത്ത അവനെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് അവനും സമാധാനമായത്. ഇല്ലേ മാമനും മോനും നല്ല അടിയായേനെ. അങ്ങനെ കേക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാമനും ഹാപ്പി, മോനും ഹാപ്പി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.